നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മഹാഭാഗ്യങ്ങളും നേട്ടങ്ങളും സാമ്പത്തികവുമെല്ലാം തേടി വരുന്ന പത്ത് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. കർക്കിടക വാവെല്ലാം കഴിഞ്ഞു. എല്ലാവരും പിതൃപ്രീതി വരുത്തി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറയുന്ന കുറച്ച് നക്ഷത്ര ജാതകർക്ക് ഈ വാവിന് ശേഷം വളരെയധികം പുരോഗതി തന്നെ വന്നു ചേരുന്നതാണ്. ഇവർ ആഗ്രഹിച്ചതിനാലും ഉപരി ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിരവധി വരുമാന മാർഗങ്ങളും വരുമാന സ്രോതസ്സുകളും തെളിഞ്ഞു കിട്ടുന്നതാണ്. കുടുംബകലഹങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കുടുംബത്തിൽ അതിനെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. നിരവധി സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും പ്രശസ്തികളും എല്ലാം ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നതാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യ നക്ഷത്ര ജാതകരെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വളരെയധികം പുരോഗതി വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി വരുമാന മാർഗങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളുമെല്ലാം തേടി വരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുടുംബത്തിൽ കലഹങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി മുതൽ വന്നു ചേരാൻ പോകുന്നത്.
അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. തൊഴിൽ സംബന്ധമായി വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. കർമ്മ പുരോഗതി വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്കും തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും ലോട്ടറി ഭാഗ്യം പോലുള്ള അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്നതിനും സാധ്യത കാണുന്നു. മുൻകോപങ്ങളും എടുത്തുചാട്ടവും ഒഴിവാക്കി മുന്നോട്ട് പോയാൽ സർവ്വകാര്യത്തിലും വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങളും നിരവധി അവസരങ്ങളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും ഭരണി നക്ഷത്ര ജാതകർക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ്. ഇവരെ ഏറ്റെടുക്കുന്ന പല കാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്നതോടൊപ്പം ജീവിതത്തിൽ സർവ്വകാര്യത്തിലും വിജയം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും.
കുറേ നാളുകളായി മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്ക് മാറ്റം വന്നു ചേരുന്നതോടൊപ്പം മാതാപിതാക്കളുമായി ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം കൂടി വന്നു ചേരുന്നതാണ്. നേട്ടമാണ്, ഭാഗ്യമാണ്, വളരെയധികം അനുഗ്രഹമാണ്, സർവ്വ സൗഭാഗ്യങ്ങളുമാണ് ഇവരെയും കാത്തിരിക്കുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നീണ്ട കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾക്ക് തന്നെ ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾക്കും തടസ്സങ്ങൾക്കും ബന്ധങ്ങളിൽ നിലനിന്ന പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെ, സമ്പൽ സമൃദ്ധിയുടെ ഒരു സമയം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയിരിക്കുന്നു. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതോടൊപ്പം തൊഴിൽ സ്ഥലങ്ങളിൽ ഇവർക്കുള്ള പ്രീതി വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ വഴി അല്ലെങ്കിൽ ബിസിനസ് തൊഴിൽ വഴി വളരെയധികം വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടും മകീരം നക്ഷത്ര ജാതകരുടെ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായും കടബാധ്യതകൾ കൊണ്ടും വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. തൊഴിൽ ഇല്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്നവർക്ക് ഈ സമയത്ത് തൊഴിൽ ലഭിക്കുന്നതിനും ഇവർ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയായിരിക്കും. ഇവരുടെ കഴിവുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും എല്ലാം തേടി വരുന്ന ഒരു സമയം തന്നെ. ഭാഗ്യമാണ്, വളരെയധികം നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മാറ്റം വന്നു ചേരുന്നതോടൊപ്പം കുടുംബ ബന്ധത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയായിരിക്കും ഇവർ കടന്നു ചെല്ലാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനയോഗത്തിന് തന്നെ സാധ്യത കാണുന്നു. ലോട്ടറി ഭാഗ്യം പോലുള്ള മഹാഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഇവിടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. സർവ്വകാര്യ പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നീണ്ട കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെ.
കോടതി കേസ്, വ്യവഹാരം, വഴക്ക് എന്നിവ മൂലം വളരെയധികം ബുദ്ധിമുട്ടുന്ന ഇവർക്ക് ജീവിതത്തിൽ അതിലെല്ലാം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും ആയില്യ നക്ഷത്ര ജാതകർക്ക് നേട്ടങ്ങളുടെ കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് വിശാഖ നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിൽ തീരുമാനങ്ങൾ എടുത്താലും പിന്നെയും അതിനെപ്പറ്റി ആലോചിച്ച് മുന്നോട്ട് പോകാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീരുമാനങ്ങൾ എടുത്താൽ അത് മുന്നോട്ട് കൊണ്ടുപോയി തന്നെ വിജയത്തിലെത്തിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടും വിശാഖ നക്ഷത്ര ജാതകർക്ക് വളരെയധികം അനുകൂലമായ സമയം തന്നെയാണ്. ഇവർ ആഗ്രഹിച്ചതായ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് വഴി അതുമൂലം വിജയത്തിലെത്തിക്കുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നിരവധി ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിരവധി വരുമാന മാർഗങ്ങളും അപ്രതീക്ഷിത ധനയോഗങ്ങളും നിങ്ങളെയും കാത്തിരിക്കുന്നു. നിരവധി നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് നിങ്ങളും എത്തിച്ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും വിശാഖ നക്ഷത്ര ജാതകർക്ക് വളരെ കുറച്ച് നാളുകളായി തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കാനും അവയിൽ നിന്നെല്ലാം മനസ്സന്തോഷവും ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായി. അടുത്ത ആ ഭാഗ്യനക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ സംബന്ധമായി വളരെയധികം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി തൊഴിലുകളിൽ ഏർപ്പെട്ട് അതിലെല്ലാം പരാജയപ്പെട്ട് അടുത്ത തൊഴിലുകളിലേക്ക് മാറി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു. വളരെയധികം ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. എടുത്തുചാട്ടവും മുൻകോപവും ഒഴിവാക്കിയാൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവർ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുന്ന ഒരു സമയം തന്നെ. നേട്ടങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളുമെല്ലാം നിങ്ങളെയും കാത്തിരിക്കുന്നു. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. മഹാഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും അപ്രതീക്ഷിത ധനയോഗത്തിനും സാധ്യത കാണുന്നു. ഇവരുടെ ജീവിത നിലവാരം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് തന്നെ മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുടുംബ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നേട്ടങ്ങളുടെ ഒരു സമയം, നിരവധി ഭാഗ്യാനുഭവങ്ങളും അവസരങ്ങളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും ചിത്തിര നക്ഷത്ര ജാതകർക്കും ഈ ഒരു സമയം വളരെയധികം ഭാഗ്യം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണെന്ന് പറയാം. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. നിരവധി അവസരങ്ങളും ഭാഗ്യങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. നീണ്ട നാളുകളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും അവസരങ്ങളുമെല്ലാം നിങ്ങളെയും തേടിയെത്തുന്ന ഒരു സമയം തന്നെയായിരിക്കും. രേവതി നക്ഷത്ര ജാതകർ കുറച്ചു നാളുകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും രേവതി നക്ഷത്ര ജാതകർക്ക് സർവ്വഭാഗ്യമാണ്, ഐശ്വര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവിടെ ഈ പറഞ്ഞ പത്ത് നക്ഷത്ര ജാതകർക്കും സർവ്വഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.